എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എള്ളും അവലും കൊണ്ട് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. തീരെ തടിയും തൂക്കവും കുറഞ്ഞ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. അമ്മമാർ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കി കൊടുക്കണം. ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് അങ്ങനെ കർക്കിടക മാസം എന്ന കണക്കൊന്നുമില്ല കേട്ടോ. ഏത് കാലാവസ്ഥയിലും നമ്മൾക്ക് ഈ റെസിപ്പി കഴിക്കാവുന്നതാണ്. അപ്പോൾ എള്ളും അവലും വിളയിച്ചത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് കറുത്ത എള്ളാണ് എടുക്കുന്നത്. 2 കപ്പ് എള്ള്, അതായത് 300 ഗ്രാം എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എള്ള് കാണാൻ ചെറുതാണെങ്കിലും എള്ളിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻ, ഫൈബർ, വിറ്റാമിനുകൾ, കാൽസ്യം, അയൺ, മഗ്നീഷ്യം, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയതാണ് എള്ള്. ആന്റി ഓക്സിഡന്റുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളും അടങ്ങിയ എള്ള് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. എള്ളിൽ ധാരാളം അഴുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിത് ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം വാരാൻ വെക്കണം. എള്ള് ഞാൻ 2-3 വെള്ളത്തിൽ കഴുകിയെടുത്ത ശേഷം ഞാനിത് സ്ട്രെയിനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം വാർന്ന് കിട്ടും. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് വേണം നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഒരു വെള്ള കോട്ടന്റെ തുണി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എള്ള് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഫാനിന്റെ ചോട്ടിൽ വെച്ചിട്ട് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റും. ഞാനിത് ഫാനിന്റെ ചോട്ടിൽ വെച്ചിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. അതിനുശേഷം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ റെസിപ്പിക്ക് മധുരത്തിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 400 ഗ്രാം വരുന്ന കരിപ്പെട്ടി ചക്കരയാണ്. അതായത് പാം ജാഗരി, പനം ചക്കര. കരിപ്പെട്ടി ചക്കര എന്നത് ഒരു പ്രകൃതിദത്ത ഉൽപ്പന്നമാണ്. ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. മാത്രമല്ല ഇരുമ്പിന്റെ അളവ് കൂട്ടാനും വിളർച്ച തടയാനും ഇത് സഹായിക്കുന്നുണ്ട്. ചക്കരയിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി വർദ്ധിക്കാൻ സഹായിക്കുന്നു. ദഹനത്തെ സഹായിക്കുകയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. ഇത് നമുക്ക് കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതിൽ ചേർക്കാവുന്നതാണ്. അത്രയും നല്ല ഹെൽത്തിയാണ് ഈ കരിപ്പെട്ടി ചക്കര. കരിപ്പെട്ടി ഉരുക്കിയെടുക്കാനായിട്ട് ഞാനിതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഇതാ നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര പാനി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്കിലും ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകി കിട്ടും. നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിനി ആദ്യം തന്നെ എള്ളൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ള പാത്രമാണ് വേണ്ടത്. പാത്രം നല്ല പോലെ ചൂടായ ശേഷം ഇതിലേക്ക് എള്ളിട്ട് കൊടുക്കാം. നമ്മളിതാ വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള എള്ള് നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കുറച്ച് വലിപ്പമുള്ള പാത്രമാണ് എടുത്തത്. നിങ്ങൾ ചെറിയ പാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇത് 2 തവണയായിട്ട് വറുത്തെടുക്കണം. എള്ളിന്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല, അത്രയും ഗുണങ്ങളാണുള്ളത്. കാൽസ്യം ധാരാളം അടങ്ങിയ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിനും ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറക്കാനും സഹായിക്കുന്നുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല അയേൺ, സിങ്ക് അടങ്ങിയതാണ് എള്ള്. ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തലമുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. രക്തക്കുറവുള്ളവർക്ക് കറുത്ത എള്ള് കഴിച്ചാൽ വളരെ നല്ലതാണ്. സ്ത്രീകളിലെ ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന രക്തനഷ്ടം ഒരു പരിധി വരെ തടയാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ കറുത്ത എള്ള് സഹായിക്കുന്നുണ്ട്. എള്ള് കൊണ്ടുള്ള ഈ റെസിപ്പിയൊക്കെ മെലിഞ്ഞ പെൺകുട്ടികൾക്ക് കൊടുത്താൽ തടി വെക്കാൻ സഹായിക്കും. മാത്രമല്ല രക്തക്കുറവിനും ബുദ്ധി വളർച്ചക്കൊക്കെ നല്ലതാണ്. എള്ളിതാ ഞാനിവിടെ വറുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ എള്ളിതാ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പൊട്ടി വരുന്ന ആ സൗണ്ട് കേൾക്കാൻ പറ്റും. ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എള്ളെടുത്ത അതേ കപ്പിൽ തന്നെ 2 കപ്പോളം അവലെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മട്ട അവലെടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ കുറച്ച് തടിച്ചത്, നേരിയ അവലെടുക്കരുത്. അവല് ഒന്ന് വറുത്തെടുക്കാം. അവലിതാ നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. റോസ്റ്റായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കയ്യിലിങ്ങനെ എടുത്തിട്ട് ഒന്ന് ഒടിച്ച് നോക്കണം. അപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് വറുത്തെടുക്കേണ്ടത് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്തതാണ് നിലക്കടല. എന്നാലും നമ്മളിത് ചൂടാക്കി എടുക്കണം. അപ്പോഴാണ് പെട്ടെന്ന് ഇതിലെ തൊലി ഇളകി കിട്ടുന്നത്. നിലക്കടലയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. Calcium, vitamin D, folic acid എന്നിവ ധാരാളം അടങ്ങിയതാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമായ ഫോസ്ഫറസ് നിലക്കടലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നിലക്കടലയിൽ ധാരാളം ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുക്കളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ഒമേഗ-6 ഹൃദ്രോഗത്തിനെ തടയാൻ വേണ്ടി സഹായിക്കുന്നു. കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്കിനി അടുത്തതായിട്ട് വറുത്തെടുക്കേണ്ടത് ബദാമാണ്. ബദാം 1 കപ്പോളം എടുത്തിട്ടുണ്ട്. ബദാമിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ഊർജം നൽകാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. മാത്രമല്ല ബദാം ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ബദാമിൽ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബദാമിൽ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീര ഊർജം നൽകാനും പേശികളുടെ വളർച്ചയെ സഹായിക്കാനും നല്ലതാണ്. മാത്രമല്ല നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട് ബദാമിൽ. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും മലബന്ധം ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ബദാമിത നല്ല പോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് എള്ളും അവിലിനും വേണ്ട ഇൻഗ്രീഡിയന്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അവിലിന്റെ ചൂടൊന്ന് പോയ ശേഷം ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പം തന്നെ നല്ല പോലെ തന്നെ പൊടിഞ്ഞ് വരുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ടൊന്നും പൊടിയണ്ട. ഇനി വറുത്ത് വെച്ചിട്ടുള്ള ഈ കപ്പലണ്ടിയും ബദാമും ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കപ്പലണ്ടി ഇട്ടുകൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ബദാമും ഇട്ടുകൊടുക്കാം. രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ഫൈനായിട്ടൊന്നും പൊടിയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും. ഇനി നമുക്ക് ഈ എള്ള് വിളയിക്കാനായിട്ട് നേരത്തെ റോസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ള പാത്രം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് 1.5 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ഈ നെയ്യ് കിടന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങയിലെ ആ വെള്ളത്തിന്റെ നനവൊക്കെ ഒന്ന് മാറി കിട്ടുകയും വേണം. മാത്രമല്ല കുറച്ചൊന്ന് കളറൊക്കെ മാറി വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ എള്ള് വിളയിച്ചത് ഒരു മാസത്തോളം കേടുകൂടാതിരിക്കുള്ളൂ. തേങ്ങ ഇത് നല്ല പോലെ തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാണ് നമുക്ക് തേങ്ങ വേണ്ടത്. അപ്പൊ നമുക്കിതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് നല്ല പോലെ കുറച്ച് വെക്കണം. ശർക്കരപ്പാനി അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരപ്പാനി കിടന്നിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഫ്ലെയിം ഒട്ടും കൂട്ടി വെക്കണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരപ്പാനി കിടന്നിട്ട് തേങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാകുന്ന സമയത്ത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എള്ളിട്ട് കൊടുക്കണം. എള്ളിട്ട് കൊടുക്കാം. എള്ളിട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. എള്ള് ഒന്ന് ചൂടായി വന്ന ശേഷം മാത്രമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളിലേക്ക് ശർക്കരപ്പാനി എല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചു വെച്ച അവലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അവല് കൂടി ചേർത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇതൊക്കെ ചെയ്തെടുക്കേണ്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇത് ഡ്രൈ ആയി പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നട്ട്സ് ആണ്. നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള ഈ നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഈ സമയത്ത് കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ ഫ്ലേവറിനും നല്ലതാണ്, ദഹനത്തിനും നല്ലതാണ്. എള്ള് വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഒരുപാട് ഹെൽത്തിയുമായിട്ടുള്ള എള്ള് വിളയിച്ചത് ചൂടോടെ ഈ ഉരുളിയിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് കർക്കിടക മാസം എന്നുള്ള കണക്കൊന്നുമില്ല. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ചിട്ട് പെൺകുട്ടികൾക്ക്, മെലിഞ്ഞ പെൺകുട്ടികൾക്ക് ഈ ഒരു റെസിപ്പി കൊടുത്താൽ തടി വെക്കാൻ നല്ലതാണ്. നമ്മൾ ഈ റെസിപ്പി കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു ടേബിൾ സ്പൂണും അതുപോലെ തന്നെ വൈകുന്നേരം നമ്മൾ സാധാരണ ചായ കുടിച്ച ടൈം ഉണ്ടല്ലോ, അതിനുശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂണുമാണ് കഴിക്കേണ്ടത്.
അപ്പോൾ ഇതാ ഇന്നത്തെ എള്ളും അവിലും കൊണ്ട് തയ്യാറാക്കിയ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും തന്നെ മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.